ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് kasaragod ജില്ലയ്ക്കായി പ്രത്യേക പാക്കേജ് അനുവദിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ.ബിന്ദു. വിദ്യാനഗറിലെ kasaragod ഗവൺമെന്റ് കോളേജിൽ നവീകരിച്ച ജിയോളജി മ്യൂസിയവും റോക്ക് ഗാർഡനും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kasaragod ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി പ്രത്യേക പാക്കേജ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ.ബിന്ദു പറഞ്ഞു. വിദ്യാനഗറിലെ kasaragod ഗവൺമെന്റ് കോളേജിൽ നവീകരിച്ച ജിയോളജി മ്യൂസിയത്തിന്റെയും റോക്ക് ഗാർഡന്റെയും ഉദ്ഘാടനവും എൻഎസ്എസ് വളണ്ടിയർമാർ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് നൽകുന്ന കിയോസ്കുകളുടെ താക്കോൽദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലയിൽ വ്യത്യസ്തമായ കോഴ്സുകൾ ലഭ്യമാക്കിയാൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി മംഗലാപുരത്തെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് ഏറെ ആശ്വാസമാകും. വലിയ സാംസ്കാരിക ജൈവ വൈവിധ്യമുള്ള kasaragod ജില്ലയിൽ അതിനാനുപാതികമായുള്ള മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. സർക്കാർ ഏറെ പ്രാധാന്യം നൽകുന്ന മേഖലയാണ് ഉന്നത വിദ്യാഭ്യാസമെന്നും കഴിഞ്ഞ 4 വർഷമായി 6000 കോടി രൂപയാണ് സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിനിയോഗിച്ചിട്ടുള്ളതെന്നും ഇക്കാര്യം കേന്ദ്ര സർക്കാരിന്റെ ഇക്കണോമിക്സ് റിവ്യൂവിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
വൈവിധ്യപൂർണമായ ഒട്ടേറെ ഉത്തരവാദിത്തങ്ങൾ കലാലയ സമൂഹം ഏറ്റെടുക്കുന്നു എന്നുള്ളതിൽ എനിക്ക് അത്യന്തം സന്തോഷവും അഭിമാനവുമുണ്ട്. ഇന്ന് ഇവിടെ നാം എല്ലാവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്ത ജിയോളജി മ്യൂസിയവും 1 കോടി ചെലവിൽ ഉപകരണങ്ങൾ ലഭ്യമാക്കിയിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ലാബും ഈ കലാലയത്തിലെ സവിശേഷമായിട്ടുള്ള പാരമ്പര്യത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ജിയോളജി കോഴ്സിന് പുതിയ ഒരു ഫേസ് ലിഫ്റ്റ് നൽകിയിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ഈ പ്രൊജക്ടുകളുടെ സാക്ഷാത്കാരത്തിന് കൈകോർത്ത് പിടിച്ച ഏവരെയും ഈ സന്ദർഭത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ മണ്ഡലം എംഎൽഎ എൻ.എൻ. നെല്ലിക്കുന്ന് അധ്യക്ഷനായി. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ എംഎൽഎ ലാബിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനായി ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ അനുവദിച്ചതായി പ്രഖ്യാപിച്ചു. കോളേജിലെ മറ്റൊരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎയും മുഖ്യാതിഥിയായി പരിപാടിയിൽ പങ്കെടുത്തു. ജിയോളജി വകുപ്പ് മേധാവി ഡോക്ടർ എ.എൻ. മനോഹരൻ, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർമാരായ ആസിഫ് ഇക്ബാൽ കാക്കശ്ശേരി, സി.കെ. ആശാലത, വി.വി. വിഷ്ണു, സാമൂഹിക നീതി വകുപ്പ് ജില്ലാ officer Arya P Raj, PWD executive engineer M Sajith, PTA vice president A Premjith, Jio alumni president professor V Gopinathan, senior superintendent A Raveendranath Rai തുടങ്ങിയവർ സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി.എസ്. അനിൽകുമാർ സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ പി.വി. മിനി നന്ദിയും പറഞ്ഞു. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് മൊബൈൽ കിയോസ്കുകൾ നൽകുന്ന കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ പ്രവർത്തനത്തെ മന്ത്രി അഭിനന്ദിച്ചു. നവോദയ നഗറിലെ എം ചന്ദ്രൻ, പള്ളിക്കരയിലെ പി.കെ. രഘു, ബേക്കലിലെ മുഹമ്മദ് ഇജാസ്, കരിവള്ളൂരിലെ പി ഭാസ്കരൻ എന്നിവരാണ് മന്ത്രിയിൽ നിന്നും കിയോസ്കുകളുടെ താക്കോലുകൾ ഏറ്റുവാങ്ങിയത്. ജില്ലാ ഭരണ സംവിധാനവും സാമൂഹ്യനീതി വകുപ്പും എൻഡോസൾഫാൻ സെല്ലും സംയുക്തമായി എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ഉപജീവനത്തിനായി നടത്തുന്ന ഐലീഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മൊബൈൽ കിയോസ്കുകൾക്കായുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. News bureau, Kasaragod.